എന്തെങ്കിലും ഏറ്റവും നല്ലൊരു മുഹൂർത്തം ഇപ്പൊ കഴിഞ്ഞു ജീവിതത്തിലൊരു നല്ലൊരു ഭാഗം എങ്ങനെയാണ് ഓർക്കുന്നത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കാരണം ഞങ്ങള് ആറു വർഷത്തോളം പ്രേമിച്ച് പ്രേമിച്ച പേന കെട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ് ഞാൻ സത്യം പറഞ്ഞാലും ഞാൻ നല്ല ഓട്ട് പറഞ്ഞു രണ്ടു ദിവസങ്ങളായിട്ട് അപ്പൊ എനിക്ക് കല്യാണത്തിന്റെ മൊമെന്റ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്കിന്ന് എക്സൈറ്റഡായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കാരണം എല്ലാ ദിവസവും ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്കും വിളിപ്പിന് നാലു മണി അല്ല രാത്രി മൂന്ന് മണി ഒക്കെയാണ് വരുന്നത് അപ്പോ ഞാനിന്ന് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇപ്പൊ വിളിക്കാൻ ചോദിച്ചു നീ എന്റെ ആരാ എന്നിട്ട് ചോദിച്ചു ആ ആരാ ഇപ്പതായല്ലോ ഇപ്പൊതാവുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ് കാരണം നമുക്ക് ഈ ഒരു ആറ് വർഷത്തെ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഒരുപാട് ഇണക്കവും പിണക്കവും സന്തോഷങ്ങളും

ഇന്നലെ എല്ലാ ഞാൻ സായി ഒക്കെ കേട്ടാറില്ലല്ലോ അപ്പൊ ഞാൻ തമർക്കുന്ന പറയുമായിരുന്നു സിജോ സിംഗിളാണ് ഞാൻ സിംഗിളാണ് ഞാൻ സിംഗിൾ ആണെന്നൊക്കെ ഞാൻ വെളുപ്പ് ഇടക്ക് മെസ്സേജ് കേൾക്കും ഞാൻ സിംഗിൾ ആക്കുന്നുണ്ട് പക്ഷെ ഇപ്പൊ അല്ലല്ലോ അപ്പൊ നമ്മുടെ ഇനിയിപ്പോ എന്റെ കൂട്ടത്തിൽ ഒരാളുണ്ട് ഞാൻ ഇൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്റെ നല്ല സമയങ്ങൾ അല്ലെങ്കിൽ എനിക്കൊരു ഇപ്പോ നിങ്ങൾ എല്ലാവരും എന്നെ കാണാൻ ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു സിജോ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ ആളെന്നല്ലോ ഉദ്ദേശിക്കുന്നത് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ലൈഫിൽ അത് വിനു വന്നതിന് ശേഷമാണ് അപ്പോ അത് ലിനു എൻ്റെ ഒരു അതൊരു സുഹൃത്തായിട്ട് വന്നു ഒരു കാമുകിയായിട്ട് വന്നു ഇപ്പൊ എന്റെ ഭാര്യയായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അത് ഞാൻ ഭയങ്കരമായിട്ട് ഒരുപാട് പ്രാർത്ഥനയോടും ഒരുപാട് ആഗ്രഹത്തോടും നോക്കി കാണുന്നുണ്ട് എന്റെ മുന്നോട്ടുള്ള ലൈഫിനകത്തും എനിക്ക് ഒരുപാട് സക്സസ് ഇനി ഇനി ഇനിയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്ത് അതും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇപ്പോ എന്താ പറയണ്ട ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ റൂമിൽ ഡിസ്കസ് ചെയ്യുമായിരുന്നു ഞാൻ തലയിട്ട് കഴിഞ്ഞു വന്നു എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ വെച്ചിട്ട് സായു പൊട്ടിക്കും നിങ്ങൾ ും ഒരു ചെറിയ പരിപാടി കൂടെ നമ്മളിപ്പോ നമ്മുടെ ലൈഫിൽ പുതിയൊരു ഒരു അധ്യായം കൂടെ സ്റ്റാർട്ട് ചെയ്യുവല്ലേ അപ്പോ അതും വന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ കണക്കാക്കുന്നു എല്ലാ ക്രെഡിറ്റ്സും എന്റെ ലൈഫിന്റെ സക്സസിന്റെ എല്ലാ ക്രെഡിറ്റ്സും കൊടുക്കുന്നത് ലിംഗിന് തന്നെയാണ് അതൊന്ന് പുതിയ അധ്യായത്തിന്റെ കാര്യം കാരണം അതിന്റെ ആൾക്കാർ ഇപ്പോടെ വന്നിട്ടുണ്ട് പോസ്റ്റ് അല്ല അപ്പൊ അതിന്റെ അപ്പൊ എടുത്ത് പറഞ്ഞത് സ്റ്റേജിൽ വെച്ച് അവർ ഒഫീഷ്യലി അത് ചെയ്യുന്നതാവണം കുറച്ച് സമയം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം കാരണം അത് അങ്ങനെ ആ ഒരു മേഖലയുമായിട്ട് അത്ര പഠിതമായിട്ടുള്ള ആളോ എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളോ അത്ര കഴിവുള്ള ആളോ അല്ല ഞാൻ പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ എല്ലാം നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ് അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് എല്ലാവരും തന്നെ അതെന്താണെന്ന് മാത്രം ഇപ്പൊ ഞാൻ പറയുന്നില്ല അതോ ഇപ്പം അറിയാം അത് വലിയ അപ്പോ എന്നെ സംബന്ധിച്ചുള്ള വലിയ കാര്യമാണല്ലോ അപ്പൊ നമുക്ക് കുറച്ച് സമയം കൂടെ പഠിക്കാം ലിനു ഒരുപാട് സന്തോഷം വരുമ്പഴത്തേക്കും അല്ലെങ്കിൽ ലിനു ഒരുപാട് എക്സൈറ്റഡ് സൈലന്റ് ആയി പോകും അതിലൊരു പണ്ടു അങ്ങനെയാണ് അതായത് അത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഇപ്പൊ താളി കെട്ടിയ സമയത്ത് ലിഗുന്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടതാണ് അവളെ വെച്ചിട്ട് കണ്ണു നിറയുന്നതും അവളിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പൊ ലിനു കൂടുതൽ എക്സൈറ്റഡ് ആകുമ്പോഴത്തേക്ക് ലിനു അതൊരു സന്തോഷം കൂടുമ്പോഴത്തേക്ക് ലിനു ഭയങ്കര സൈലന്റ് ആയി പോകാറുണ്ട്

അതിനുശേഷം ഇത്രയും ആക്കാനറിഞ്ഞു പ്രൈവസി ഒക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരാളാണോ പ്രൈവസി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ അലിനു കുറച്ച് പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആളാണ് അതായത് എപ്പോഴും കുറച്ച് ഇപ്പൊ ഞങ്ങളെ ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലുകാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന സമയങ്ങള് പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ഇടാത്തത് അത് കല്യാണത്തിന്റെ കുറച്ച് മൊമെന്റ്സ് ആണ് നമ്മള് നിങ്ങൾ ഇടുന്ന പോലെ നമ്മൾ ഇട്ടിട്ടുള്ളത് അല്ലാണ്ട് അപ്പോ വേറെ ലിനു പ്രൈവസി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എപ്പോഴും ലിനുവിന് കുറച്ച് കമന്റ് ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ അങ്ങനെയല്ല എനിക്കത് കുഴപ്പില്ല പക്ഷെ ലിനുവിന് ആ കാര്യത്തിലൊക്കെ ഇത്തിരി ഇതുള്ള ആളാണ് ഹണിമൂൺ ഞങ്ങൾ ും പതിനാം തീയതി പോകും കാശ്മീര് പോകുന്നുണ്ട് പതിനൊന്നാം തീയതി അതാണ് ആദ്യത്തെ യാത്ര അങ്ങോട്ടാണ് പിന്നീട് ഞങ്ങൾ ഒരെണ്ണം കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അപ്പൊ അത് സായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു യാത്ര പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അപ്പൊ നിങ്ങൾ പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സുഹൃത്തുക്കളിപ്പോ സായി സിഹയായിരിക്കാൻ കാരണം എപ്പോഴും നമ്മൾ എപ്പോഴും കൂടെയുണ്ട് അവരുടെ കൂടെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അപ്പോൾ ഓൾറെഡി ഞങ്ങൾ കാരണം ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ട് അപ്പൊ ഇന്നിത്തം പറഞ്ഞുണ്ടാകും നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് നമുക്ക് പോകാംന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടാമത്തെ യാത്ര ഞങ്ങൾ നാലുപേരും കൂടി ആയിരിക്കാൻ പോകുക അങ്ങനെ പ്ലേസ് അല്ല ലിൻ ഇതുവരെ സെക്കൻഡ് ഷോയിൽ പോയിട്ടില്ല അതായത് ഇതുവരെ അവള് തിയേറ്ററിൽ ഒൻപത് മണിക്കുള്ള ഷോ ഒൻപത് മണിക്കുള്ള ഷോ ആ സമയം കഴിഞ്ഞിട്ടില്ല ആറും പോയിട്ടുണ്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്റർവ്യൂ പറഞ്ഞിട്ടായിരുന്നു അവരൊരു എട്ടെട്ടരയാകുമ്പോഴത്തേക്കും അവര് കാരണം ഇതിന്റെ പപ്പയും മമ്മീ ലിവാണിപ്പോ വീട്ടിലുള്ളൂ ചേച്ചി പറഞ്ഞാലും പുറത്താ ഒരു രാത്രി രാവിലെ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മാത്രമല്ല പപ്പായ്ക്ക് രാവിലെ ആറുമണിക്ക് ഒക്കെ ഷോപ്പിലേക്ക് പോകണം അപ്പൊ അത് സാഹചര്യം അതിന് അനുകൂലമായിരുന്നില്ല അപ്പോൾ ലിനുൻ എനിക്ക് ഏറ്റവും അധികം കാര്യമാണ് നമുക്ക് രാത്രി ഒരു സിനിമയ്ക്ക് വേണോ എന്നുള്ളത് ലൈക്ക് അപ്പം നമ്മളെ ഉടനെ തന്നെ നമ്മൾ അവിടെ ആദ്യം രാത്രി ഉള്ള സിനിമ കണ്ട കാണിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം അന്നാളെ പോവാതിൽ മറ്റന്നാൾ പോവാം അങ്ങനെ പിന്നെ ലിനുവിന് കുറച്ച് സ്ഥലങ്ങൾ എനിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കാരണം അതിലൂടെ കുറെ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അവിടെ ഇനിയിപ്പോൾ ഓരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് വിസിറ്റ് ചെയ്യണം ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ അടുത്ത് നമ്മൾ ഓൾറെഡി ഞങ്ങൾ രണ്ട് ഞാൻ ട്രൈ ചെയ്തു ലാലേട്ടനെ ഒന്ന് നേരിട്ട് കല്യാണത്തിന് മുമ്പ് മീറ്റ് ചെയ്യാനായിട്ട് അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു നമുക്ക് ബറോസിൻ്റെ റിലീസ് വന്ന സമയത്ത് ലാലാട്ടൻ നല്ല തിരക്കായി പോയി അപ്പൊ ലാലാട്ടൻ അതിന്റെ ഇളക്ക് അരുപുരായിട്ട് നമുക്ക് ലാലാട്ടനെ പോയി കാണുക എന്നുള്ളതല്ലോ അദ്ദേഹത്തിന്റെ സമയം കൂടെ നോക്കണ്ടേ ഇന്ന് അമ്മയുടെ ഫാമിലി ആണ് അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ലാലാട്ടൻ ഒരു ട്രിപ്പിലും ആയിരുന്നു അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ഞാനീട്ട് പറയാൻ സമയത്ത് ലാലാട്ട ട്രിപ്പിലായിരുന്നു അപ്പൊ എന്തായാലും ലാലാട്ടൻ ഉറപ്പായിട്ടും പോയി കാണും ഹൺഡ്രഡ് പെർസെന്റേജ് ലാലേട്ടൻ ഉറപ്പായിട്ടും ഞാൻ പോയി കാണും അതിപ്പോ ഏത് വഴിയാണെങ്കിലും ആണെങ്കിലും ലാലാട്ടെ കാരണം ഞാൻ കട്ട ലാലയുടെ ഫാനാണ് ഭയങ്കര മമ്മൂട്ടി ഫാനാണ് അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ട് ലാലേട്ടനെ പോയി കാണും ി കെട്ടിയപ്പോ കണ്ണ് എന്താ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അല്ല ഇനിയിപ്പം ഫാമിലി ബ്ലോഗിലൊക്കെ ഒരുമിച്ച വരുന്നോ അപ്പൊ നോക്കാൻ അല്ല ഇനി ഇനി സിജിയുടെ ബ്ലോഗ്സിലൊക്കെ ഒരുമിച്ച വരുന്നോ അപ്പം ഞാൻ പറയും കമന്റ് നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പഴും പറയാറുണ്ട് അങ്ങനെയല്ല ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെടാത്തവരും തീർച്ചയായിട്ടും ഉണ്ടാവും സോഷ്യൽ മീഡിയ ലൈഫ് എപ്പോഴും അങ്ങനെ അങ്ങനെയല്ലേ അപ്പൊ നമ്മള് കമന്റ്സിനെ ഒരുപാട് ബോധപ്പെടാൻ ആവശ്യമില്ല പറയാറുണ്ട് പക്ഷെ അത് നിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് അവരുടെ അവർക്കൊരു വ്യക്തിത്വം ഉണ്ടല്ലോ ആ വ്യക്തിത്വം കമന്റ് നോക്കുന്ന നോക്കുന്നതാണോ പിന്നെ അതൊക്കെ എന്റെ സ്വഭാവം നടക്കുന്നില്ല ആ എന്നാ അങ്ങനൊന്നില്ല കിതക്കിന്റെ ഭാഗമല്ലേ അതൊന്നും നമ്മൾ നോക്കണ്ട അവർ അവരുടെ കാര്യം പറയുന്നു നമ്മൾ നമ്മുടെ മുന്നോട്ട് അത്രേ ഉള്ളൂ നമ്മൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുക എന്നുള്ളതല്ലേ നമ്മളെപ്പോഴും ഒരു കാര്യത്തിൽ ഒതുങ്ങി നിക്കാണ്ട് നമുക്ക് നമ്മുടെ ലൈഫിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് നന്നായിട്ട് പോകുക എന്നതാണ് ആ രീതി രീതിപ്പോ നമുക്ക് എല്ലാവർക്കും സോ മച്ച്